ഹായ്.
ഹലോ.
ആ ആമിക്കുട്ടി, എന്താ വിശേഷം സ്കൂളൊക്കെ പൂട്ടിയിട്ട്? സുഖം. അപ്പൊ ആമിയുടെ വെക്കേഷൻ ഏകദേശം കഴിയാറായിട്ടുണ്ടല്ലേ? ആ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞെടുത്തേ. ആമിക്കുട്ടി എങ്ങോട്ടാ പോണ്?
ബുക്കൊക്കെ വിളിച്ചാൽ
ആ, ആമിക്കുട്ടിയുടെ സ്കൂളിൽ പോണേന്റെ ഗ്രേഡ് വണ്ണിലേക്ക് പോണേന്റെ ഒരുക്കങ്ങളാണ് അല്ലേ? ഇന്ന് യൂണിഫോമും ബുക്കൊക്കെ കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകണം, യൂണിഫോമിന്റെ അളവൊക്കെ എടുക്കണം, യൂണിഫോം മേടിക്കണം, ബുക്ക് മേടിക്കണം, തിരിച്ചു പോരാ അല്ലേ? ആമിയുടെ മുടി കെട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. ഹെയർ സ്റ്റൈൽ നമ്മുടെ പുതിയ കണ്ടുപിടുത്താ. ആ, ഇതാണ് നമ്മുടെ. നിക്ക് നിക്ക് നിക്ക്, സൈഡ് സൈഡ് കണ്ടാ. ഞാൻ റീലിൽ കണ്ടിട്ട് കെട്ടി കൊടുത്തതാ അല്ല ആമി? ആമി ഇങ്ങനെ എന്തെങ്കിലും റീലൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അയച്ചു തരും ഇല്ലേ? എന്തിനാ കെട്ടി കൊടുക്കാൻ അല്ലേ? അപ്പം നമ്മുടെ ആമിക്കുട്ടിയുടെ സ്കൂളിൽ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ആമി, കുഞ്ഞു ബാഗൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു ബാഗൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് എന്ത് ബാഗ് അത്? Puppet bag,
അപ്പൊ യൂണിക്കോൺ.
unicorn bag. ആരാ മേടിച്ചെന്ന്? മിച്ചു.
ആന്റി അല്ലേ?
ആ, ശില്പാൻ്റെ ആണല്ലേ, സോറി. അപ്പൊ നമുക്ക് പോവാം ആമി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടാ. അപ്പൊ നമ്മൾ സ്കൂളിൻ്റെ ഉള്ളിൽ കയറാൻ പോകണം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി ചിലപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റുന്ന വരില്ല, തിരക്കായിരിക്കും അല്ലേ ആമി? യൂണിഫോം മെഷർമെന്റ് എടുക്കണം, മേടിക്കണം, ബുക്ക് മേടിക്കണം അല്ലേ? അപ്പൊ നമ്മുടെ school ഇതാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ? ആമിക്കുട്ടി യൂണിഫോം പുതിയത് പുതിയത് കിട്ടണേന്റെ ത്രില്ലിലാണ്. അപ്പൊ പോവാ നമുക്ക്. ആമി സന്തോഷായാ? ബുക്ക് കിട്ടിയാ? യൂണിഫോം കിട്ടിയാ?
ഉം.
ഉം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, തിരക്കാണ് അല്ല ആമി? എല്ലാവരും മെഷർമെന്റ് നോക്കലും കളക്ട് ചെയ്യലും അങ്ങനെയൊക്കെ. അപ്പൊ നമ്മുടെ യൂണിഫോം ഇവിടെ ഉണ്ട്, ബുക്ക് ഇവിടെ ഉണ്ട് കേട്ടാ. ബുക്കും യൂണിഫോം ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് എല്ലാം കാണിച്ചു തരാം അല്ലെ? യൂണിഫോമിന്റെ കളറും കുറെ ബുക്കൊക്കെ ഉണ്ട്, നമുക്ക് പഠിക്കണ്ടെന്നിട്ട്. ഷൂ, എന്നിട്ട് ആമി പഠിക്കാൻ പോവല്ലേ? വെക്കേഷൻ വെക്കേഷൻ ഇടയിൽ നമുക്ക് പഠിക്കാം. ഇത് നമ്മുടെ ആമിക്കുട്ടി കളർ ചെയ്തതാണ്. ഇതാരാ, പ്രിൻസസ് അല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് എല്ലാം കാണിച്ചു കൊടുക്കണ്ട ആമി. ആമി, നമ്മുടെ ലിഫ്റ്റ് പുതിയതായി. എത്ര നാളായി അതേ കണ്ടാ. തുറന്ന് തുറക്ക് തുറക്ക് തുറക്ക്, ഓപ്പൺ ചെയ്, കേറൂ. ഹായ്, നമ്മുടെ ലിഫ്റ്റ് പുതിയതായില്ലേ? ഇപ്പൊ അമ്മ പറയാറില്ലേ എപ്പോഴും തുറക്കണം തുറക്കണം, ഇത് പുരിഞ്ഞു കളയണം എന്നൊക്കെ. ഇപ്പൊ അമ്മേനൊക്കെ കാണാം ശരിക്കും. അതെ, പോവാ നമുക്ക്. ബുക്കും യൂണിഫോമും കാണിച്ചു കൊടുക്കണ്ടേ? പോവാം. ക്ലോസ് ചെയ്, രണ്ടാമത്ത്. അപ്പൊ ഇത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ യൂണിഫോം കാണിക്കാം.
ആ, യൂണിഫോം. പുതിയത് യൂണിഫോം.
അല്ല, ഇതാണ് റെഗുലർ യൂണിഫോം, അതാണ് പി യൂണിഫോം. ഞാൻ തുറന്ന് കാണിക്കണ്ട.
ഇതാണ് റെഗുലർ യൂണിഫോം.
നമ്മളെ പിങ്ക്.
നമ്മുടെ പിങ്ക് ആയിരുന്നു, ഇപ്പോൾ ബ്ലൂവും വൈറ്റായി. ഇതാണ് ഗ്രേഡ് വണ്ണിലെ യൂണിഫോം. അപ്പം നമുക്കിത് മാറ്റി വെക്കാം.
ഇത്
ഇതാണ് P uniform. P uniform K G one K G two നല്ല ഡാർക്ക് കളേഴ്സ് ആയിരുന്നു അല്ലേ?
ആ.
നല്ല പച്ചയും മഞ്ഞയും വയലറ്റും മഞ്ഞയൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ബ്ലൂവും ഒരു ബ്രൗൺ കളറാണ്.
പിച്ച് പിച്ച്.
പീച്ചാണോ അത്?
ആ.
ബ്രൗൺ അല്ലേ?
ഇല്ല.
ദേ, ഇതും അതിൻ്റെ തന്നെ പാൻറ്.
ഇതാണ് ബ്ലൂ, ഇത് ബ്ലൂ. പീച്ചും ബ്ലൂ, പീച്ചും ബ്ലൂ ആണ്.
പീച്ചിങ്ങ പീച്ച്. ദേ, ഇത് പാൻറ്, ഇത് ടീഷർട്ട് വരുന്നത്.
ബ്ലൂ ബ്ലൂ. ഇത്
ഇതാണ് ആമിക്കുട്ടിയുടെ യൂണിഫോം. നമ്മൾ ഈ യൂണിഫോം ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരിക്കില്ലേ ആമി?
ആ.
ആദ്യം ഒരു സ്കൂളിൽ പോണ ദിവസത്തെ വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കില്ലേ?
ആ, ഉണ്ടായിരിക്കും.
ആ, റെഗുലർ യൂണിഫോം രണ്ടെണ്ണം വേണമായിരുന്നു, പി യൂണിഫോം ഒരെണ്ണം മതി. അപ്പം അത് കഴിഞ്ഞു. അപ്പം നമുക്കിനി ബുക്കിലേക്ക് കിടക്കാം.
ബുക്ക്.
ഇത് റോളറ്, നമ്മുടെ ആ റാപ്പ് ചെയ്യാനുള്ള റോളർ.
റാപ്പിംഗ്.
ഇതടച്ചോളൂ. ഇത് കുറച്ച് ടൂൾസാണ് ആമിയുടെ.
അമ്മയുടെ കളർ പെൻസിൽ.
കളർ പെൻസിൽ ഉണ്ട് ഇതിൽ,
Wow, wow, what is it? Wow.
Crayons ഉണ്ട്, പെൻസിലുണ്ട്, സ്കെയിലുണ്ട്, എല്ലാം ഉണ്ട്, കട്ടറുണ്ട്.
സ്കെയിലുണ്ട്.
അപ്പം ഇനി ഒന്നും മേടിക്കണ്ടല്ലോ ആമി.
എന്നാലും
ആമി ഇനി പർച്ചേസിങ്ങിന് പോകണം, ഷോപ്പിങ്ങിന് പോകണം എന്നൊക്കെ പറയും school തുറക്കണേനല്ലേ?
അന്ന എന്നാലും ട്രോളി ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. ബാഗ്
ആ ട്രോളി ബാഗൊക്കെ മേടിക്കണം. ദേ കട്ടറും എന്നിട്ടത്
റീത്തർ.
ഇറേസർ ഉണ്ട്, സ്റ്റിക്ക് ഉണ്ട്, കത്രിക ഉണ്ട്.
കത്രികണ്ട്.
ഇത് ഉടച്ചോ, കത്രിക ഉടച്ചോ. അപ്പം ഇത് കഴിഞ്ഞു. അപ്പം ആമിയുടെ ടൂൾസ് കഴിഞ്ഞു. ഇനിയാണ് ആമിക്കുട്ടിയുടെ സ്പെഷ്യൽ ഐറ്റം ബുക്ക്. എത്ര ബുക്ക് ഉണ്ടല്ലേ ആമീനി?
Two hundred.
To ഹൺഡ്രഡോ?
ആ, ടോട്ടൽ മാത്തമാറ്റിക് നമ്പർ ബുക്കിലെ ബിഗ് നമ്പർ
ഇത് ആമിയുടെ മാത്തമാറ്റിക്സ് നമ്പർ ബുക്ക്, ഗ്രാമർ ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്.
നമ്മളുണ്ട്.
ഇതെന്നിട്ടാ വേറെ എന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ബുക്കുകൾ ആമിക്കുട്ടിയുടെ. ഹായ്, ഹിന്ദി ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. ആമിക്കുട്ടി ആദ്യമായിട്ടാണ് ഹിന്ദി പഠിക്കാൻ പോണത്. ഇവിടെ K G one K G two കഴിഞ്ഞ് ഗ്രേഡ് വണ്ണില്ല ഹിന്ദി സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്രാവശ്യം ഹിന്ദി ഉണ്ട് ആമിക്ക് പഠിക്കാൻ. അയ്യോ, ഇതെന്താണ്?
എന്താ?
ഇതും ഹിന്ദിയാണല്ലോ. ആ ഹിന്ദി എഴുതാനുള്ളത്, അത് റൈറ്റ് ചെയ്യാനുള്ളത് ഇത് പഠിക്കാം, വർക്ക്ഷീറ്റുകൾ കേട്ടോ.
ചിലപ്പോ
ഇത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, ഇത് ഇഷ്ടല്ലേ?
ആ, ഇത് നാളെ പഠിച്ചിട്ട.
ഇത് കളർ ചെയ്യാനും. ആ ഇതാണ് ആമിക്കുട്ടിയുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ. ഇനി നോട്ട് ബുക്കുകളുണ്ട് കേട്ടോ.
നോട്ട് ബുക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
നോട്ട് ബുക്ക് കുറേ ഉണ്ട്.
Note book hundred sixty five
ഇതൊക്കെ ആമിക്കുട്ടിയുടെ not ബുക്കാ.
hundred sixty five ഉണ്ട്.
ഇതിങ്ങനെ മൂന്ന് ആ ഒരു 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 വൺ ഇയറിലേക്കുള്ള എല്ലാ നോട്ട് ബുക്കുകളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെത്ര അധികം അല്ലേ? ഓ ഇതൊക്കെ നോട്ട് ബുക്കാ, ഫോർ ലൈനും അങ്ങനെ എല്ലാതും ഉണ്ട്. അപ്പം എല്ലാത്തിലേക്കുള്ള നോട്ട് ബുക്കും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ട്രോളി ബാഗ് മാത്രം മേടിച്ചാൽ മതി. പിന്നെ യൂണിഫോമിൻ്റെ കുറച്ച് Socks, ആ ഷൂ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമേ മേടിക്കാനുള്ളൂ.
Two.
പിന്നെ ഇനി ഒരു ബുക്കും കൂടി ഉണ്ട്. ഇത് മറ്റേ മോറൽ സയൻസ് എന്ന് തോന്നുന്നു ഒരു ബുക്ക്.
Let it book.
ആ പിന്നെ നെയിം ലേബിൾ ഒട്ടിക്കാനുള്ളത്, ബുക്ക് റാപ്പ് ചെയ്തിട്ട് ഒട്ടിക്കാനുള്ള ലേബിളും ഉണ്ട് കേട്ടോ. അതിൽ നമ്മുടെ ഷാർജ സ്കൂളിൻ്റെ പേരൊക്കെ അടിച്ചിട്ടുള്ള ലേബിളുണ്ട്. അപ്പം എല്ലാം സെറ്റ് കഴിഞ്ഞു. അപ്പം ഇതാണ് ആമയുടെ ആമയ്ക്ക് കിട്ടിയ സാധനങ്ങൾ. ഇപ്പം എല്ലാതും ബുക്കും ആയിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രോളി ബാഗ് മേടിക്കാനൊക്കെ ഒരു ദിവസം പോകണം. അപ്പം അതൊക്കെ നമുക്ക് വേറെ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം ആമി. ഇന്നത്തെ വീഡിയോ ഇപ്പം ഇത്ര തന്നെ ഉള്ളോ? ഇഷ്ടമായാ? യൂണിഫോമൊക്കെ ഇഷ്ടമായാ? ബുക്ക് ഇഷ്ടമായില്ലേ? എന്നിട്ട് പഠിച്ചാലോ?
Mm.
ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല ഇൻട്രസ്റ്റിലായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
Bye.